പെൻഷൻ പരിഷ്കരണം കോടതി വിധി നടപ്പാക്കുക, പെൻഷൻ സർക്കാർ നേരിട്ട് നൽകുക, ഓണം ഉത്സവബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പാലാ കെഎസ്ആർടിസി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് എം.ഡി. സ്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.പി. ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എഐടിയുസി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി.ആർ. തങ്കച്ചൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കൊടിയുടെ നിറം നോക്കാതെ കണ്ട് സംയുക്തമായിട്ട് ഒരു സമരത്തിലാണ്. 40,000 മനുഷ്യരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ ഒരു സംഭവമാണ്. അവർ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അവരുടെ ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ സംസ്ഥാനത്തെ ജനങ്ങളെ സേവിച്ച് ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയി, അത് കഴിഞ്ഞ് അവർ റിട്ടയർ ചെയ്ത് ഇപ്പൊ ജീവിത സായാഹ്നത്തിൽ എത്തി നിൽക്കുക. അവർക്ക് മാന്യമായി അവരുടെ ജീവിത ശിഷ്ടകാലം പൂർത്തീകരിച്ച് ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങി പോകണമെങ്കിൽ മാന്യമായി ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. വേറെ ഒരുപാട് ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ഈ പെൻഷൻകാർ പറയുന്നില്ല. അവർക്ക് ജീവിതാന്ത്യം വരെ മാന്യമായി ആരെയും ആശ്രയിക്കാതെ തങ്ങൾ ചെയ്ത ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഇതാണ് പെൻഷൻകാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം.
സംസ്ഥാന സെക്രട്ടറി എ.വി. ഓമനക്കുട്ടൻ, ജില്ലാ പ്രസിഡന്റ് സി.ജെ. ജോസഫ്, ജില്ലാ സെക്രട്ടറി എം.കെ. പീതാംബരൻ, രക്ഷാധികാരി എൻ.എസ്. നീലകണ്ഠൻ നായർ, എൻ.കെ. ശിവൻ, ഇ.എൻ. ഗോപി തുടങ്ങിയവർ പ്രസംഗിച്ചു.